ഞാൻ വാങ്ങും ഞാനെല്ലാം വാങ്ങും എനിക്ക് മനസ്സിലാവുന്ന നിങ്ങൾ എനിക്ക് മനസ്സിലാവും ഈ റഷ്യാണിക്കണത് എനിക്ക് മനസ്സിലാവത്തെ നിങ്ങൾക്കാണ് പരിക്ക് വരുന്നത് ഒരു മോനെ കൊണ്ടുപോയതാണ് അപ്പൊ ഏഹ് അവർ ശ്വാസമുണ്ടായിട്ടില്ല അവര് കൊണ്ടുപോയത് അപ്പൊ അതാണ് പറയണേ ഈ റഷി കാണിക്കല്ലേ പ്ലീസ് ഒരു പരിധി വരെ കൺട്രോൾഡാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കുക ഈ രണ്ട് റൗണ്ടും ഈ രണ്ട് ഏരിയയും ഓൾറെഡി ക്ലിയർ ആയിട്ടുണ്ട് ഇനി നമുക്ക് ശ്രദ്ധിക്കാം പാട്ട് പാടുത്തേ ഞാൻ ഈ സൈഡൊക്കെ ഏകദേശം ക്ലിയർ ആയില്ലേ ഈ സൈഡൊക്കെ ഏകദേശം ക്ലിയർ ആയില്ലേ മൈക്കാണ് എന്റെ എന്റെ മൈക്ക് തായോ എന്റെ മൈക്ക് എന്റെ മൈക്ക് എന്റെ മൈക്ക് തായോ ഈ പുള്ളിക്കാർ എന്റെ മൈക്ക് ഉപയോഗിക്കണോ ഒരു ഒരു പരിധിവരെ നിയന്ത്രിതമാണ് ദൈവചെയ്തം നിങ്ങൾ ഇങ്ങനെ നോക്കുക സങ്കടപ്പെടുത്താതിരിക്കുക ആൾക്കാരെ ഒരു പരിധി വരെ കൺട്രോൾഡ് ആണ് ഇനി നമ്മൾ ശ്രദ്ധിക്കുക ഈ രണ്ട് റൗണ്ടും ഈ രണ്ട് ഏരിയയും ഓൾറെഡി ക്ലിയർ ആയിട്ടുണ്ട് ഇനി നമുക്ക് ശ്രദ്ധിക്കാൻ പാട്ട് പാടത്തെ ഞാൻ പാടത്തെ ഫോൺ പോയോ

നിങ്ങൾ സമാധാന മാത്രം പാട്ട് പാടാൻ പറ്റുള്ളൂട്ടാ പ്ലീസ് വളരെ കുറച്ച് സുരക്ഷാ സംവിധാനമുള്ള ഇടക്കിടയ്ക്ക് പറയിപ്പിക്കരുത് ഒരുപാട് പിള്ളേർക്ക് സുരക്ഷാ സംവിധാനമുള്ള നിങ്ങൾ എന്തെങ്കിലും തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പോലീസാരെ ഇടപെടും നല്ലടി ഇടും അപ്പൊ സമാധാനമായിട്ട് ഇരിക്കണം ഞാൻ വാങ്ങും ഞാനെല്ലാം വാങ്ങും എനിക്ക് മനസ്സിലാവുന്ന മനസ്സിലാവും ഈ റഷി എനിക്ക് മനസ്സിലാവത്തെ നിങ്ങൾക്കാണ് പരിക്ക് വരുന്നത് ഒരു മോനെ കൊണ്ടുപോയതാണ് വിശ്വാസം ആയിട്ടില്ല അവനെ കൊണ്ടുപോയത് പറയണേ കാണിക്കല്ലേ പ്ലീസ് സമാധാനായിട്ടിരിക്കണ സമാധാനോ നന്നായിട്ട് നിങ്ങളാണ് പ്രശ്നം ഇരിക്കുന്നത് அவந்த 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 ஆர அவந்தோளன் அவந்தே அவந்திகா நீதி அம்மனை ஒட்டிக்கிட்டு நீங்க போய் அங்கே